സാമുവൽ സണ്ണിയല്ല, സാമുവൽ സാരിയാണ് അല്ലേ? ഓക്കെ,
സാറേ എങ്ങനെ ഇനിയിപ്പോ എനിക്ക് നാട്ടിലിറങ്ങാൻ പറ്റുമോ?
ഇനിയിപ്പോ നാട്ടിലിറങ്ങാൻ പറ്റാത്തൊരു പേരായിരിക്കും. അപ്പൊ നമുക്ക് ചോദ്യത്തിൽ കിടന്നാലോ?
അതെ തീർച്ചയായും.
അപ്പൊ മോണിറ്റർ ശ്രദ്ധിക്കൂ. ഇങ്കർ മോണിറ്റർ പ്ലീസ്. ലുക്ക്, ഇരുപത് ലക്ഷം രൂപയുടെ ചോദ്യമാണ്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് ഇന്ത്യയുടെ ഭാഗമായ ദ്വീപുകൾ ഏതാണ്? അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. Option A Lakshadweep, option B Maldives, option C Andaman Nicobar, option D Diu, option E Daman.
Okay,
India ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് ഇന്ത്യയുടെ ഭാഗമായ ദ്വീപുകൾ ഏതാണ് എന്നാണ് ചോദ്യം.
ഇന്ത്യ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് ഈസ്റ്റ് സൈഡ്.
ഇരുപത് ലക്ഷം രൂപയുടെ ചോദ്യമാണ്. സൂക്ഷിച്ചുത്തരം പറയൂ.
എനിക്ക് തോന്നുന്നത് എനിക്ക് ഓപ്ഷൻ സി ആൻഡമാൻ നിക്കോബാർ ആണെന്ന് തോന്നി.
ആ ആ
പക്ഷെ പൂട്ടാൻ ഒരു ചെറിയ ധൈര്യക്കുറവുണ്ട്.
ആ തെറ്റിയാൽ പത്ത് ലക്ഷം പോവും, എല്ലാം പോവും.
എല്ലാം പോവും.
ആ ആ അപ്പം പക്ഷെ പിന്മാറിയാൽ അഞ്ചു ലക്ഷം കിട്ടും.
അതെ അല്ലേ?
ആ പിന്നെ മാത്രമല്ല വിജയിച്ചാൽ ഇരുപത് ലക്ഷവും.
ഓ
വലിയ ഒരു മോഹവലയോ. ആ കൊള്ളാം അല്ലേ?
കൊള്ളാം.
എഗെയിൻ do or die.
എൻ്റെ അതെ, അത് ആ ക്വസ്റ്റ്യൻ തന്നെ രണ്ടാമത്തെ അവസ്ഥ.
ആ ആ
ആൻഡമാൻ നിക്കോബാർ മനസ്സിലുണ്ടെങ്കിലും ഞാൻ അത് ശരിക്കും അത് വലിയൊരു റിസ്ക് ആയിട്ട് എനിക്ക് തോന്നുന്നു.
ആ ആ
അപ്പൊ ഞാൻ ക്വിറ്റ് ചെയ്താലോ എന്നൊരു ചിന്ത വരുന്നുണ്ട് മനസ്സിൽ.
ഉണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും.
ആത്മവിശ്വാസമില്ലേ ആൻഡമാൻ പറയാൻ?
ആത്മവിശ്വാസം ചെറിയൊരു സംശയം ഇപ്പോൾ വരുന്നുണ്ട്.
ആ സംശയം കൂടുകയാണോ?
അതെ സംശയം.
ആ സംശയം ഇങ്ങനെ കയറി കയറി പോവാണോ?
അതെ ആൻഡമാൻ നിക്കോബാർ ആണ്.
ധൈര്യമുണ്ടെങ്കിൽ കളി തുടരുക.
ഉം.
സംശയത്തിന്റെ ഗ്രാഫ് ഉയരുന്നെങ്കിൽ താങ്കൾക്ക് ഇഷ്ടമുള്ളല്ലോ ചെയ്യുക.
എനിക്ക് സംശയത്തിന്റെ ഗ്രാഫ് ഉയരം തന്നെയാണ് മനസ്സിലുണ്ടെങ്കിലും അത്രയൊരു റിസ്ക് എടുക്കാൻ നമുക്ക് കിട്ടിയൊരു വിജയം കളയാൻ എങ്ങാനും നമ്മുടെ നിന്ന് പോയാലോ എന്നൊരു പേടിയുണ്ട്.
ആ ഉയരുകയാണ്. ആ ഏ ആ ആ
അപ്പൊ നമുക്ക് ക്വിറ്റ് ചെയ്യാന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
ചെയ്യാം. അഞ്ചു ലക്ഷം കൊണ്ടും മടങ്ങാവുന്നതാണോ?
അതെ, അതാകുമ്പോ നമുക്കൊരു സേഫ് ആയിട്ട് മടങ്ങുകയും ചെയ്യാം.
ആ
ഏത് ഏത്
അപ്പൊ എന്തായാലും കിട്ടിയാമെന്നുള്ളതാണോ?
അതെ അതെ സാർ,
ഏ തീരുമാനിച്ചോ?
തീരുമാനിച്ചു.
ലോക്ക് ചെയ്യട്ടോ? പൂട്ടട്ടോ?
ഏത് ക്വിറ്റ് ചെയ്യാന്നുള്ളത് പൂട്ടാന്നാണോ?
ആ അതെ, കിട്ടിയെന്നും പൂട്ടണമല്ലോ. ഏ ഏ പൂട്ടട്ടോ?
അതെ ഓക്കെ, അതും പൂട്ടാം പൂട്ടാം പൂട്ടാം.
പൂട്ടി.
ഓക്കെ അതെ
താങ്കൾ കിട്ടി ചെയ്തിരിക്കുന്നു. അമ്മച്ചി കിട്ടി ചെയ്യണമായിരുന്നോ?
ആ, ഉത്തരം ശരിയാണെന്നാണ് എൻ്റെ അറിവ്.
ആരല്ലേ?
ആൻഡമാൻ നിക്കോബാർ.
പൂട്ടി നമ്മള് കിട്ടി ചെയ്തു.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഫ്രീ ആയി, എന്തും പറയാം.
ആ ഫ്രീ. ഇനിയിപ്പോ ഏതാ ഉത്തരം പറഞ്ഞോളൂ.
അപ്പൊ റിസ്ക് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഓപ്ഷൻ സി ആൻഡമാൻ നിക്കോബാറിലാണ് എൻ്റെ മനസ്സ്.
ആ അത് തന്നെ പറയും.
അതെ അതെ.
ആ ഉത്തരം തന്നെയായിരുന്നു ശരി. ആ ഉത്തരമായിരുന്നു ശരി. അമ്മച്ചി അമ്മച്ചി പറഞ്ഞു അതാണെന്ന്.
അമ്മച്ചി ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണാനായിട്ട് ഭയങ്കര താല്പര്യമാണ്.
ആണോ?
അപ്പൊ ഇങ്ങനെ കണ്ട് കണ്ട ആള് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന് എഴുതി വെക്കും.
അപ്പൊ ഫ്ലവേഴ്സ് ഒരു കോടി കാണുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ് കണ്ട് ഞാൻ ബുക്കിൽ എഴുതി വെക്കും
ആ ഓ സ്ഥിരം സ്ഥിരം.
ബുക്കിൽ എഴുതി വെക്കോ ക്വസ്റ്റ്യൻസ്?
ക്വസ്റ്റ്യൻസ്. ഉവ്വ് ഉവ്വ്.
എന്ത് അപ്പച്ചൻ വരുമ്പോ ചോദിക്കാനാണോ?
അല്ല, നമുക്ക് പൊതുവെ അറിയാൻ നല്ല കാര്യല്ലേ.
ആ പിന്നെ
ഇത് ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഇത് വെക്കാൻ പറയും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് ശരിയാ, നന്നായി. അപ്പൊ ആൻഡമാൻ നിക്കോബാർ ആയിരുന്നു. അപ്പൊ താങ്കൾ പിൻവാങ്ങിയത് കൊണ്ട് അഞ്ചു ലക്ഷം രൂപ കൊണ്ട് താങ്കൾ മടങ്ങിപ്പോകുന്നു.
ഓ സന്തോഷമുള്ളൂ, ഭയങ്കര സന്തോഷം മാത്രം നമുക്ക്.
അപ്പൊ ഈ അവസരത്തിൽ എന്ത് തോന്നുന്നു? ആ സന്തോഷമേ ഉള്ളൂ.
അതെ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, താഴെ പോയി ചെക്കൊക്കെ വാങ്ങിച്ചാലോ?
ഓ സന്തോഷം.